പൊട്ടിച്ചിരി പുലിവാലുകളുമായി ഉപ്പും മുളകും കുടുംബം വീണ്ടും എത്തുന്നു. ഉപ്പും മുളകും ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7 മണിക്ക് Flowers ഇൽ.
ദേവി,
നന്ദു, ദേ വിളക്ക്.
ഓ, വിളക്ക് താഴെ വീണതിനാണോ ഇങ്ങനെ പേടിക്കുന്നേ?
വൈകുന്നേരത്തെ പൂജയ്ക്ക് വേണ്ടി ഞാനെല്ലാം ഇപ്പോഴേ ഒരുക്കി വെക്കുകയായിരുന്നു. പക്ഷെ എന്റെ കൈ തട്ടി.
സാരമില്ല, ഒന്നുകൂടെ ചെയ്യാലോ.
അതല്ല, എന്തോ എനിക്ക്.
വിളക്കും പാത്രമൊക്കെ കയ്യിൽ താഴെ വീഴില്ലേ, അതിനിങ്ങനെ പേടിക്കുന്ന എന്തിനാ?
നന്ദു, എന്തോ കുഴപ്പം വരാൻ പോവാണോന്ന് ഒരു പേടി തോന്നുന്നു.
പിന്നെ എന്തു കുഴപ്പം? ഇതങ്ങോട്ടേക്ക്. ഓവർ ഭക്തിയുടെ പ്രശ്നം ഇതൊക്കെ. കയ്യിൽ നിന്നൊരു ഗ്ലാസ് വീണ് പൊട്ടിയാ അത് കുഴപ്പം, നെറ്റി വാതുക്കെ മുട്ടിയാ കുഴപ്പം, പൂച്ച കുറുകെ ചാടിയ കുഴപ്പം, വിളക്ക് പെട്ടെന്ന് കെട്ടുപോയ കുഴപ്പം. എടോ, കൈ തട്ടിയാ വിളക്ക് താഴേക്ക് മറിഞ്ഞു വീഴും. ആകർഷണ സിദ്ധാന്തമൊക്കെ പഠിച്ചിട്ടില്ലേ? വസ്തുക്കൾ പിടിവിട്ടാ താഴെ വീഴും.
അങ്ങനെ നിസ്സാരമായിട്ട് പറയാതെ നന്ദു. എന്റെ അനുഭവം വെച്ചിട്ട് ഇതുപോലുള്ള നിമിത്തങ്ങൾ സത്യമാവാറാ പതിവ്.
കുറച്ചു നേരത്തെ ആന്റി അപകടം വരുമെന്നൊക്കെ പറഞ്ഞില്ലേ? അത് മുതല് ഞാൻ ആകെ ഭയന്നിരിക്കുക.
ആ, അപ്പൊ അത് തന്നെ കാര്യം. അമ്മ പറയുന്നതുമായിട്ട് കണക്ട് ചെയ്ത് മീരയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിച്ച് നിൽക്കുകയായിരുന്നു താൻ. ആ പേടിയിൽ വിളക്ക് മാത്രമല്ല, കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവും.
കുഴപ്പമൊന്നും വരില്ല അല്ലേ നന്ദു?
പിന്നല്ലാതെ.
ആ, മീര ഒന്ന് വിളിച്ചു നോക്കുവോ നന്ദു?
എന്തിന്? അവളിങ്ങി വരും.
ഈശ്വര, ആപത്തൊന്നും വരുത്തരുതേ.